بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. കാരുണ്യവാനായ റബ്ബ് നമ്മെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം 7ആണ്. സൗദി അറേബ്യയിൽ ഒരു ദിവസം മുമ്പേ പിറ കാണുകയുണ്ടായി. ആ അടിസ്ഥാനത്തിൽ അവിടെ ഇന്ന് ഒരു ദിവസത്തെ വ്യത്യാസമുണ്ട്. ദുൽഹിജ്ജ 8ആണ്. അവിടെ നാളെയാണ് പരിശുദ്ധമായ അറഫ സംഗമം നടക്കുന്നത്, ഞായറാഴ്ച പെരുന്നാളും. നമുക്കാകട്ടെ ദുൽഹിജ്ജ 9 ഞായറാഴ്ചയും പെരുന്നാൾ തിങ്കളാഴ്ചയുമാണ്. ഈ വ്യത്യാസം പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്, അടുത്ത കാലത്തായി ഉണ്ടായതല്ല, പണ്ടേ ഉള്ളത് തന്നെയാണ്. പക്ഷേ ചിലർക്ക് ഇത് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവിടെ നാളെയാണല്ലോ അറഫ, അതെങ്ങനെ സംഭവിക്കുന്നു എന്ന്. സത്യത്തിൽ ഇവിടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ലോകത്ത് എല്ലായിടത്തും ഒരേ ദിവസം നോമ്പും പെരുന്നാളും അറഫ ഒന്നിച്ചാവണം എന്ന ഒരു രീതിയില്ല. വിശുദ്ധമായ ഖുർആനിലോ ഹദീസിലോ അങ്ങനെ പറഞ്ഞതായി ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. എന്നല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. നബിയെ, ചന്ദ്രന്റെ വ്യത്യാസത്തെക്കുറിച്ച് നിങ്ങളോട് അവർ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ മാറ്റങ്ങൾ, സൂര്യനെ അപേക്ഷിച്ച് ചന്ദ്രനിക്ക് ചില വ്യത്യാസങ്ങളുണ്ടല്ലോ, എന്തേ അങ്ങനെ സംഭവിക്കുന്നത് എന്ന്. ഖുൽ ഹിയ മവാഖീതു ലിന്നാസ്, അവരോട് പറയുക, അത് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, അവരുടെ കാര്യങ്ങളൊക്കെ നിർണയിക്കാൻ വേണ്ടി സമയം നിർണയിക്കുന്നതാണ് ഈ ചന്ദ്രന്റെ വ്യതിയാനം, വ്യത്യാസമെന്ന്. അതുപോലെ തന്നെ ഹജ്ജിന്റെയുമെന്ന് വിശുദ്ധ ഖുർആനിൽ. എന്നല്ല, ഇത്തരത്തിലുള്ള സൽക്കർമായി ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാൻ നോമ്പുമായി ബന്ധപ്പെട്ട് ഹദീസിൽ കാണാം, സൂമു ലിറുഅയത്തിൽ ഹിലാൽ, മാസപ്പിറവി കണ്ടാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. വഇൻ ഗുമ്മ അലൈക്കും, ഇനി മാസപ്പിറവി കാണാൻ മേഘം തടസ്സം കാരണം നിങ്ങൾക്ക് മാസപ്പിറവി കണ്ടില്ലെങ്കിൽ നിങ്ങൾ 30 പൂർത്തിയാക്കുക എന്ന്. ചരിത്രത്തിന്റെ ഇന്നലകളിൽ മഹാനായ സ്വഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ താബികളിൽ പ്രമുഖനായ ഖുറൈബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരിക്കൽ ഷാമിലേക്ക് യാത്ര പോയിരുന്നു. അങ്ങനെ ഷാമിൽ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഷാമിൽ വെള്ളിയാഴ്ചയായിരുന്നു റമളാൻ 1. ഷാമിൽ പലസ്തീനിൽ റമളാൻ 1 വെള്ളിയാഴ്ച. അങ്ങനെ മദീനയിലേക്ക് തിരിച്ചു വന്നപ്പോൾ മദീനയിൽ ശനിയാഴ്ചയായിരുന്നു നോമ്പ് 1.
മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഗവർണറായ ഷാമിൽ മാസം കണ്ട അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച റമളാൻ ഒന്നായി പ്രഖ്യാപിച്ച് നോമ്പെടുത്ത് മദീനയിലേക്കെത്തി. പക്ഷേ വെള്ളിയാഴ്ച മദീനയിൽ നോമ്പല്ല, ശനിയാഴ്ചയാണ്. അന്ന് ജീവിച്ചിരിക്കുന്ന റഈസുൽ മുഫസ്സിരീൻ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഷാമിൽ വെള്ളിയാഴ്ചയാണല്ലോ നോമ്പ്, മദീനയിൽ ശനിയാഴ്ചയാണല്ലോ, എന്തേ ഇങ്ങനെ സംഭവിച്ചത്? അവിടുത്തെ അടിസ്ഥാനത്തിൽ മുആവിയ റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ച അടിസ്ഥാനത്തിൽ ഇവിടെയും മദീനയിൽ വെള്ളിയാഴ്ച നോമ്പെന്നായിട്ട് പ്രഖ്യാപിച്ചൂടായിരുന്നോ? അപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ, ലാകിൻ റഅയ്നാഹു ലൈലത്ത സബ്ത്, ഞങ്ങൾ മാസം കണ്ടത് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് അതേ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ പറ്റൂ. ചോദിച്ചു, പ്രഗത്ഭനായ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ വലിയ പ്രാമുഖ്യം നേടിയ മുആവിയ എന്ന സ്വഹാബി ഉറപ്പിച്ച അടിസ്ഥാനത്തിൽ ഇവിടെയും അത് പറ്റില്ലേ? പറഞ്ഞു, ഇല്ല. ഹാക്കദ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, നിങ്ങൾ ഹിലാല് കണ്ടാൽ, പിറവി കണ്ടാലേ നോമ്പ് തുടങ്ങാവൂ, അത് കണ്ടാലേ അസ്തമിക്കാവൂ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കണക്കനുസരിച്ച് നാം അമൽ ചെയ്യുന്നു, സൗദിയിലെ കണക്കനുസരിച്ച് അവർ അമൽ ചെയ്യുന്നു. അറഫ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അറഫയിൽ സംഗമിക്കുക, ഉറൂഫു അറഫ, വുഖൂഫു അറഫ, അമലിന്റെ പ്രതിഫലം ഇഹ്റാമിലായി അവിടെ പങ്കെടുക്കുന്നവർക്ക് മാത്രമേ അറഫയിൽ നിൽക്കുക എന്ന പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അതിലാർക്കും തർക്കമില്ല. ഉദാഹരണം, നിസ്കരിക്കുന്നവർക്ക് നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കൂ, അത് പിന്നിൽ നോക്കുന്നവർക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കില്ല. അപ്പൊ കർമ്മങ്ങളിൽ ഇവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, അറഫ സംഗമത്തിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും മഹത്തായ അനുഗ്രഹങ്ങളെല്ലാം അറഫ ദിവസത്തിൽ നമുക്ക് അല്ലാഹു നൽകിയിട്ടുണ്ട്. ഖുത്ബയിൽ നിങ്ങൾ കേട്ട അറഫന്റെ ഓരോ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ധാരാളം നന്മകൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുകയും അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരം ശുദ്ധിയാക്കിക്കൊണ്ട് മനസ്സാ വാച കർമ്മണ ദീനിന്റെ വിധിവിലക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞുകൊണ്ട് അറഫ ദിവസത്തിൽ അഥവാ ദുൽഹിജ്ജ 9-ന്റെ അന്ന് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിങ്ങളുടെ പാപം പൊറുക്കുമെന്ന്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ആ ദിവസത്തിൽ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കാര്യങ്ങളാണ് ഹദീസിൽ പറഞ്ഞത്. ഒന്ന്, അറഫയുടെ റഹ്മത്തും മഗ്ഫിറത്തും ലോകത്ത് എവിടെയുള്ള ആളുകൾക്ക് ലഭിക്കും.
രണ്ട്, അത് ലഭിക്കാൻ നാം തൗബയോടുകൂടെ മനുഷ്യരെ ദ്രോഹിക്കാത്തവരാവണം, അവരെ ചീത്ത പറയാത്തവരാവണം. മറ്റൊന്ന്, അറഫ നോമ്പുമായി ബന്ധപ്പെട്ട നമ്മുടെ വിഷയം സുന്നത്ത് നോമ്പ് പിടിക്കുന്നതാണ്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാസം കണ്ട അടിസ്ഥാനത്തിൽ നമുക്ക് ഞായറാഴ്ചയാണ് അറഫ നോമ്പ്. നമ്മുടെ ദുൽഹജ്ജ ഞായറാഴ്ചയാണ്. അപ്പോൾ സത്യത്തിൽ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കൽ പ്രബലമായ സുന്നത്താണ് ഷാഫി മദ്ഹബിൽ. അപ്പൊ ചുരുക്കത്തിൽ 1 മുതൽ 9 വരെ. അതോടൊപ്പം തന്നെ മഹാന്മാർ പറയുന്നു, വൽ അഹ്വത്തു സൗമു സാമിനി മാ അറഫ. അറഫന്റെ നോമ്പോടുകൂടെ ദുൽഹിജ്ജ 8-ാമത്തെ നോമ്പും അനുഷ്ഠിക്കൽ വളരെ പ്രധാനമാണ്. അപ്പോൾ നമുക്ക് നാളെയും മറ്റന്നാളും ശനി ഞായർ പറ്റുന്ന എല്ലാവരും നോമ്പനുഷ്ഠിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അറഫ ദിവസത്തിന്റെ നോമ്പിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തൽ മാളിയ വസനത്തല്ലത്തി ബഅദ. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഈ ഹദീസിൽ ഒരു ശുഭലക്ഷണമുണ്ട്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അറഫ നോമ്പിന്റെ പ്രതിഫലം കഴിഞ്ഞ ഒരു വർഷത്തെ പാപവും വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപവും പൊറുക്കും. അങ്ങനെ വരുമ്പോ അറഫ നോമ്പനുഷ്ഠിച്ച ഒരാൾ ഒരു വർഷം കൂടി ജീവിക്കാനുള്ള അവസരമുണ്ടാകും. ഒരു ഓഫർ, ഒരു വർഷത്തെ ആയുസ് നമുക്ക് കിട്ടുമെന്നാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അതായത് വരാൻ പോകുന്ന ഒരു വർഷത്തെ ദോഷം പൊറുക്കണമെങ്കിൽ വീണ്ടും ഒരു വർഷം ജീവിക്കണമെന്നോ. അപ്പൊ അറഫ നോമ്പ് സ്വീകരിച്ച ആൾക്ക് വീണ്ടും ഒരു വർഷം കൂടി ആയുസ് ലഭിക്കുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അറഫ ദിവസത്തിൽ നമ്മൾ ധാരാളം പറയേണ്ടത്, നിങ്ങൾ കേട്ടല്ലോ ഖുത്ബയിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ദുആ അത് യൗമ അറഫയാണ്, അറഫ ദിവസത്തിലുള്ള പ്രാർത്ഥനയാണ്. എന്നാലും ഞാനും കഴിഞ്ഞു പോയ അമ്പിയാക്കൾ പറഞ്ഞതിൽ നിന്ന് ഏറ്റവും ഉത്തമമായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ അറഫൻ എന്ന് വർദ്ധിപ്പിക്കൽ വളരെ പ്രധാനമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, കഴിവിന്റെ പരമാവധി ശനിയും നാളെയും മറ്റന്നാളും എല്ലാവരും നോമ്പെടുക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മാനുഷിക ബന്ധങ്ങൾ വളരെ പ്രധാനമായി കണക്കിലെടുക്കുക. പ്രത്യേകം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ്, ഇന്ന ഹാദാ യൗമുൻ മമ്മലക ഫീഹി സംഅഹു വബസറഹു വലിസാന. ഈ ദിവസം ആരെങ്കിലും അവന്റെ കേൾവിയെയും കാഴ്ചയെയും നാവിനെയും സൂക്ഷിച്ചാൽ, ശ്രദ്ധിച്ചാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കും. അതുകൊണ്ട് ഈ ദിവസത്തിന്റെ മഹത്വം വേണ്ടതുപോലെ കണക്കിലെടുക്കുക. അതോടൊപ്പം തന്നെ ഉളിഹിയത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉളിയത്തറുക്കാൻ ഉദ്ദേശിച്ചവർ, അതുപോലെ തന്നെ അറഫയുടെ സുബ്ഹി മുതൽ എല്ലാം നിസ്കരിച്ച ഉടനെ തക്ബീർ ചൊല്ലൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്.
അറഫ ദിവസത്തിന്റെ സുബ്ഹി മുതൽ അയ്യാമു തശ്രീഖിന്റെ അസ്ർ വരെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനും ചെയ്ത കാര്യങ്ങളൊക്കെ പൂർണ്ണമായി ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാനും അള്ളാഹു സ്വീകരിക്കുന്ന അമാലുകളിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കുടുംബത്തിൽ വേണ്ടപ്പെട്ടവർ പ്രത്യേകിച്ച് കുവൈറ്റിലൊക്കെ വളരെ പ്രതിസന്ധിയിലാണ്. മനസ്സറിഞ്ഞവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പ്രതിസന്ധി അകപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ രക്ഷ കൊടുക്കട്ടെ. എല്ലാ പ്രതിസന്ധിയിൽ നിന്നും അള്ളാഹു പൂർണ്ണമായ സലാമത്ത് നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകട്ടെ. നമുക്ക് അള്ളാഹു ആരോഗ്യത്തോടെ ദീർഘായുസ്സും അവന്റെ പൊരുത്തത്തിലുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനപ്പെട്ട നമ്മുടെ തെക്കിയക്കൽ ഖാദിയായിരുന്ന പ്രമുഖ പണ്ഡിതൻ മുഹമ്മദ് ബാഖവി മുണ്ടമ്പറമ്പ് അടക്കം.